ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അടുത്തൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇല്ല, വൈകുന്നേരമായി, വിശക്കാൻ തുടങ്ങി. പണി കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഭയങ്കര വിശപ്പാണ്. അപ്പോൾ അവിടെ കറി സീനമ്മ ഉള്ളിൽ എന്തോ കറി എന്തോ ഉണ്ടാക്കുന്നത്, എന്താ കറി ഉണ്ടാക്കണമെന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കാം. മെല്ലെ വീഡിയോ എടുക്കുന്ന കാര്യം അറിയില്ല. എന്തായാലും മെല്ലെ ക്യാമറയായിട്ട് മെല്ലെ പോവാം. അവിടെ എന്താ ചെയ്യുന്നത് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ആ മുട്ടയൊക്കെ ഉടച്ച് വെച്ചിട്ടുണ്ടല്ലോ. അയ്യോ, നേരത്തെ വരായിരുന്നു അല്ലേ? ഓ വാ, ഓംപ്ലേറ്റാ. ഇതെന്താ വേറെ ഉള്ളിയൊന്നും കാണാനില്ല, എന്താ സംഭവം?
ഇത് വലിയ ആൾക്ക് ഉള്ളിയൊന്നും വേണ്ട, ഉള്ളി ഇട്ടാ കഴിക്കും.
ഓ, കുഞ്ഞുവിന് ഉള്ളിയൊന്നും ഇല്ലാതെ മുട്ട മാത്രം കലക്കി. ഇത് ഓംപ്ലേറ്റ് ദോശ, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ദോശ മാതിരി. ഇത് ഓംപ്ലേറ്റ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഇതെന്താ പറയാ? ആ, ഒന്നും പറ്റില്ല. എന്തായാലും മുട്ട കലക്കി ഒഴിച്ച് അതിന്റെ മുകളിൽ കുരുമുളക് പൊടി മാത്രം ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. കറി ഇട്ടാ എന്താ കറി? ഇനി ഒരു മുട്ടയും കൂടി ഇതിൽ ഉള്ളിയൊക്കെ ഇടില്ലേ നമുക്ക്?
ഉള്ളിയിരുന്നു.
ഇവിടെ ഇതൊക്കെ ഓ ഇവിടെ ഉണ്ടാക്കിയോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഓ ശരി, ഇതൊക്കെ എന്താ ഉടച്ച് പീസ് പീസ് ആക്കിയതാ, മൂന്നാല് കഷ്ണങ്ങളാക്കിയാ.
ഉം.
ഓക്കെ, മുട്ട ഓംപ്ലേറ്റ്, മുട്ട ഓംപ്ലേറ്റ്. ഓ, ദോശ മറിക്കുമാതിരി മറിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ദോശന്റെ ലുക്ക് ഉണ്ട് കേട്ടോ, എന്തായാലും കാണാൻ അല്ലേ? അപ്പൊ അടുത്ത മുട്ട ഉടക്കണ്ടല്ലേ?
ഉം.
ഉടക്കി ഉടയ്ക്കൂ.
അടുത്ത മുട്ട അടുത്ത ആൾക്ക്
ആ
ഓരോരുത്തർക്കും ഓരോ രീതി.
അതെ, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. ഒരാൾക്ക് ഉള്ളി വേണ്ട, ഒരാൾക്ക് മുളക് വേണ്ട, ഒരാൾക്ക് ബുൾസൈ വേണം, ഒരാൾക്ക് ഓംപ്ലേറ്റ് ഉള്ളിയൊക്കെ ഇട്ടിട്ട്, എനിക്ക് പറഞ്ഞ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വേണം.
ഒരാൾക്ക് ബുൾസൈ വേണം.
ഇങ്ങോട്ട് നോക്കി,
ഹായ്.
ഇതെന്താണ് ബുൾസൈ?
ആ, അത് കുഞ്ഞാവയ്ക്ക്.
കുഞ്ഞാവയ്ക്ക് ബുൾസൈ, കുഞ്ഞുവിന് മുട്ട ദോശ, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് അതിൽ ഉള്ളിയൊന്നും ഇടാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇത് അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് ഇത് മറിച്ചിട്ട് മുറിഞ്ഞു പോയി, മുറിച്ചാണ് കേട്ടാ, നാല് പീസാക്കിയതാണ്.
ഇത് മഞ്ഞ
ഇന്നത്തെ കറി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മുട്ട ഓംപ്ലേറ്റ് അടിച്ച് കറിയാണ് ഇന്നത്തെ കറി. കുറച്ച് രസമുണ്ട്, ബാക്കി രസവും കാലത്തെ പരിപ്പ് കറിയുണ്ട്.
പരിപ്പ് കറിയുണ്ട്.
അപ്പോൾ ഓരോ മുട്ട, കുഞ്ഞാവയ്ക്കൊരു ബുൾസെ, കുഞ്ഞുവിനൊരു ഉള്ളിയൊന്നും ഇടാതെ ഒരു ഓംപ്ലേറ്റ്, ഉള്ളിയൊക്കെ ഇട്ടൊരു ഓംപ്ലേറ്റ് ഞങ്ങൾക്കും. അപ്പോൾ ഞങ്ങൾ അടുക്കളയിൽ നിന്നും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.